Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളിന്ന് എന്ത് തരത്തിലുള്ള എനർജിയിലാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. ഷാഡോയാണ്. ത്രോട്ട് ചക്ര, ഫെർട്ടിലിറ്റി ആണ്. അപ്പോൾ ഷാഡോയാണ് ആദ്യം തന്നെ വന്നത്. അപ്പം നിങ്ങൾ നിങ്ങളിലെ പാസ്റ്റിലുണ്ടായ എന്തോ മുറിവുകൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മുറിവുകൾ നിങ്ങൾ ഹീൽ ചെയ്യാത്തത് കൊണ്ട് തന്നെ, പൂർണ്ണമായും ഹീൽ ചെയ്യാത്തത് കൊണ്ട് നിങ്ങൾ ഹീലിംഗ് നടക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആ ഒരു വേദനയൊക്കെ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മറികടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ പൂർണ്ണമായും അത് ഹീൽ ചെയ്തിട്ടില്ല എന്ന് കാണുന്നുണ്ട്. ആ ഒരു ഹീലിംഗ് നടക്കാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അത് നിങ്ങളെ വന്ന ആ ഒരു ഓർമ്മകൾ നിങ്ങളെ വളരെ വല്ലാതെ വേദനിപ്പിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും ആ ഓർമ്മകൾ വരുന്ന സമയം നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ വീണ്ടും പാസ്റ്റിൽ ആ സംഭവം നടന്ന ആ ഒരു ആ ഒരു സമയത്തെ ആ ഒരു വേദനയിലേക്ക് നിങ്ങൾ തിരികെ പോകുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് കുറേ കുറേ വർഷത്തിന് മുന്നേ നടന്ന കാര്യമായിരിക്കാം. ചില ആൾക്കാർക്ക് ഈ റീസെൻറ്റ് പാസ്റ്റിലോ അല്ലെങ്കിൽ ഇപ്പോഴും നടന്നുകൊണ്ട് ഇരിക്കുന്നതായിരിക്കാം. എന്ത് തന്നെ ആയാലും നിങ്ങൾ ആ ഒരു പെയിൻ നിങ്ങൾ ഇപ്പോഴും ക്യാരി ചെയ്യുന്നുണ്ട്. സെയിം ആ ഒരു എഫക്റ്റിൽ തന്നെ കൊണ്ടു നടക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളത് മസ്റ്റായിട്ടും ഹീല് ചെയ്യുക. അപ്പോൾ ആ ഒരു ഷാഡോ നിങ്ങൾ ഹീല് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ ഏത് കാര്യത്തിൽ നിന്നും ഈ ഒരു എക്സ്പീരിയൻസ് തന്നെ കിട്ടിക്കൊണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ആണ് നിങ്ങൾക്ക് ഇത്രയധികം പെയിൻ കിട്ടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ കിട്ടിയതെങ്കിൽ നിങ്ങൾ അടുത്ത് ഉണ്ടാകുന്ന ഒരു റിലേഷൻഷിപ്പിലും സെയിം ഈ ഒരു പാറ്റേൺ വരും. അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്താണ് ഇത് സംഭവിച്ചതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തോട് നിങ്ങൾ ഫൊർഗീവ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും സെയിം സിറ്റുവേഷൻ നിങ്ങൾ അടുത്ത ജോലി സ്ഥലത്തും അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ഷാഡോ നിങ്ങൾ ഹീൽ ചെയ്യണം എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അവരോട് പൂർണ്ണമായും പുറത്തു കൊടുക്കുക. നിങ്ങളെ വേദനിപ്പിച്ച ആ ആ ഒരു സംഭവത്തോടോ ആ ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തോടോ നിങ്ങൾ ആ സാഹചര്യത്തെ പൂർണ്ണമായും നിങ്ങൾ മനസ്സിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ ലൈഫിൽ ഇത് സംഭവിക്കേണ്ട കാര്യം തന്നെയായിരുന്നു, അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു നല്ല എക്സ്പീരിയൻസ് കിട്ടി മുന്നോട്ടേക്ക് പോകാനെന്ന് പറഞ്ഞ് നിങ്ങൾ പൂർണ്ണമായും ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തെ ബ്ലെസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏറ്റവും ദേഷ്യമുള്ള അല്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കുകയോ ചതിക്കുകയോ നിങ്ങളെ ഏറ്റവും വേദനിപ്പിച്ച ആ ഒരു വ്യക്തിയെ നിങ്ങൾ മാക്സിമം നിങ്ങൾ ആ ഒരു ദേഷ്യം വരുന്ന സമയത്തൊന്ന് ബ്ലെസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സ്ഥിരം ബ്ലെസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആ ഒരു പെയിൻ പൂർണ്ണമായും ഇല്ലാതെയാകും. അപ്പോൾ അത് നിങ്ങൾ ചെയ്യണം എന്ന് കാണുന്നുണ്ട്. പിന്നെ റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ്. നിങ്ങൾ ചെയ്തിരുന്ന ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ സമൂഹത്തിൽ നിങ്ങൾക്കൊരു ഒരു റെക്കഗ്നിഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ കൂടുതലായി പരിഗണിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു റിവാർഡ് കിട്ടുന്നുണ്ട്, നിങ്ങളെ അഭിനന്ദിക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ചിലപ്പോൾ ഏറ്റവും നല്ല ബെസ്റ്റ് പെർഫോമർ എന്നുള്ള നിലയിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തൊരു നിങ്ങൾക്കൊരു അവാർഡൊക്കെ കിട്ടുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിൽ നിങ്ങളെ മറ്റുള്ളവർ പരാമർശിക്കുന്നതായി, നിങ്ങളുടെ ബോസ് ചിലപ്പം നിങ്ങളുടെ പേരെടുത്ത് പരാമർശിക്കുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഒരു ടീം ലീഡർ ആകാനുള്ളൊരു ഒരു ഇത് ഇന്ന് നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം. അങ്ങനെ എന്തായാലും ഇന്നേ ദിവസം മറ്റുള്ളവരാൽ നിങ്ങൾ അംഗീകരിക്കപ്പെടും എന്ന് തന്നെ കാണുന്നുണ്ട്. ബാലൻസ് ആണ്. അപ്പോൾ ജീവിതത്തിൽ ഈ ഷാഡോയും ബാലൻസ് ആണ് കാണിക്കുന്നത്. അപ്പം ജീവിതത്തിൽ ബാലൻസ് കൊണ്ടുവരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളെ ശരിക്കും നിങ്ങൾക്ക് ഒരു ഏഞ്ചലിക് പ്രൊട്ടക്ഷനൊക്കെ ഉള്ളൊരു സമയമാണ്. നിങ്ങളെ ഏഞ്ചൽസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ് നിങ്ങളെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെ ഏത് വഴിയിലായാലും നിങ്ങൾക്ക് എത്ര വിഷമമുള്ളൊരു സമയം വന്നാലും അവർക്ക് നിങ്ങൾക്കൊരു നിങ്ങളെ ഒറ്റയ്ക്ക് നിങ്ങളെ വിട്ട് കളയില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പെയിനൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക ഇതൊക്കെ കടന്നു പോകും, എനിക്ക് ആൾറെഡി പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനത്തെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട് എന്നാണ് കാണുന്നത്. ലൈറ്റാണ്. അപ്പോൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
പിന്നെ നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ജീവിതത്തിൽ ഹീല് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ ആയിരിക്കാം ചിലപ്പോൾ അത് കുറേ കാലം കഴിയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ നന്മകൾ വരുമ്പോൾ നമ്മൾ ശരിക്കും പെയിൻ ഉണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഒരു നല്ല ഒരു സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു സാഹചര്യം നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമ്മൾ ഈ പെയിൻ പതിയെ പതിയെ മറക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത് എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, ജീവിതത്തിൽ പ്രകാശം വരുന്നുണ്ട്, ഹീലിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഒരു സന്തോഷമാണ് ഇന്നേ ദിവസം കിട്ടുന്നത് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ സോളിറ്റ്യൂഡാണ്. ചില ആൾക്കാർ ഏതെങ്കിലും പള്ളിയിലോ അമ്പലത്തിലോ മോസ്കിലോ ഒക്കെ പോയി പ്രാർത്ഥിക്കണം എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും തീർത്ഥയാത്ര നടത്തണമെന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ കൂടുതൽ ആ ഒരു ഡിവൈനുമായിട്ടൊരു കണക്ഷൻ വരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥനകൾ ചിലപ്പോൾ കൂടുതൽ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രത്യേക എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രാർത്ഥന നിങ്ങൾ ദിവസവും ചെയ്യാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെഡിറ്റേഷൻ കോഴ്സിന് നിങ്ങൾ ചേർന്നതായിരിക്കാം, അല്ലെങ്കിൽ യോഗ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് ചേർന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഒരു ഡിവൈനുമായ ഒരു കണക്ഷൻ നിങ്ങൾക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത് ഡിവൈനും ആഗ്രഹിക്കുന്നു, അതോടൊപ്പം തന്നെ നിങ്ങളും ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് ത്രോട്ട് ചക്ര വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ത്രോട്ട് ചക്ര ഹീലായി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് നമുക്ക് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും അത് മറ്റുള്ളവരോട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാകും. നമുക്കറിയാമായിരിക്കാം എല്ലാ കാര്യങ്ങളും. നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ തന്നെ നമുക്ക് നമുക്കറിയാം അതെങ്ങനെയാണ് അവിടെ പ്രസൻറ്റ് ചെയ്യണത്. പക്ഷെ ആ സമയത്ത് നമുക്കത് പറയാൻ പറ്റൂല. അത് നമ്മളുടെ ത്രോട്ട് ചക്ര ഒരു ബ്ലോക്കേജസ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബ്ലോക്കേജസ് ഒക്കെ മാറി നിങ്ങളുടെ ത്രോട്ട് ചക്ര ഹീലായി കഴിഞ്ഞു, എനർജീസ് ആയി എന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഉള്ളത് ആ ഒരു കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ റിക്കഗ്നിഷൻ ആൻഡ് റിവാർഡൊക്കെ വന്നത് നിങ്ങൾക്ക്. നിങ്ങളൊരു കാര്യം ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഒരു മാറ്റർ അവതരിപ്പിക്കാൻ പറഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിക്കാണും. നിങ്ങൾ എന്താണോ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചതിലുപരി നിങ്ങൾക്ക് അവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങളുടെ ആ പ്രസൻറ്റേഷൻ നല്ലതായതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ റെക്കഗ്നിഷൻ റിവാർഡൊക്കെ കിട്ടിയത്. അപ്പോൾ ത്രോട്ട് ചക്ര ആക്റ്റീവ് ആണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും കള്ളം പറയാതിരിക്കുക. അപ്പോൾ ത്രോട്ട് ചക്രക്ക് പ്രശ്നം വരുന്നത് എപ്പോഴും നമ്മൾ കള്ളം പറയുമ്പോൾ ത്രോട്ട് ചക്രയിലുള്ള ബ്ലോക്കേജസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു സ്പിരിച്വൽ പാത്തിലുള്ള ആൾക്കാർ മാക്സിമം കള്ളം പറയാതിരിക്കുക. അപ്പോൾ പിന്നെ അങ്ങനെ കള്ളം പറഞ്ഞ് ശീലിച്ചു പോയുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ പറയുന്നതൊന്നും ഫലിക്കാതെ വരും. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ആ ഒരു കാര്യം ഫലിക്കാതെ വരും. അത് ത്രോട്ട് ചക്രയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കള്ളം പറയാതിരിക്കുക മാക്സിമം. ചിലർ ചിലപ്പോൾ ഒന്നും വിചാരിച്ചിട്ടായിരിക്കില്ല, വെറുതെ കള്ളം പറയുന്ന ആൾക്കാരുണ്ട്, വെറുതെ തമാശയ്ക്ക് കള്ളം പറയുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ സ്പിരിച്വൽ പാത്തിലാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാനോ ആരെയും വേദനിപ്പിക്കാനോ ഒന്നും നിങ്ങൾ കള്ളം പറയുന്നതായിരിക്കില്ല. വെറുതെ തമാശയ്ക്ക് രസ രസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കള്ളം പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഹാബിറ്റ് ഒഴിവാക്കുക. നിങ്ങൾ നിരുപദ്രവമായി ചെയ്യുന്നൊരു കാര്യമായിരിക്കാം, പക്ഷെ അത് നിങ്ങൾക്ക് വീണ്ടും തോ ഒരു ത്രോട്ട് ചക്ര ഒരു ബ്ലോക്കേജസ് ഉണ്ടാക്കും. അതുകൊണ്ട് അങ്ങനെ കള്ളം പറയാതിരിക്കുക. പിന്നെ സഫറിങ് ഇൻ സൈലൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാരെങ്കിലും കുറച്ച് നല്ലപോലെ പ്രാർത്ഥിച്ച് നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആ സൈലൻസിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ടാ ഉണ്ടായിരിക്കാം. ചില ആൾക്കാരങ്ങനെയാണ്. ചില സാഹചര്യങ്ങളിൽ അവർ എത്ര പ്രിയപ്പെട്ട ആൾക്കാരായാലും അവരാരും ഇല്ലാതെ ഒറ്റയ്ക്ക് നമ്മളിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ ഇന്നേ ദിവസം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മോഡിലാണെന്ന് കാണുന്നുണ്ട്. ഈ സമയങ്ങളിൽ, ഇന്നേ ദിവസം അല്ലെങ്കിൽ ഈ ഈ ഈ സിറ്റുവേഷനിൽ, ഈ സമയങ്ങളിൽ നിങ്ങൾ കുറച്ച് ഒറ്റയ്ക്കിരുന്ന് നിങ്ങളെ തന്നെ ശ്രദ്ധിക്കാനും നിങ്ങളെ കൂടുതൽ നിങ്ങളിലേക്ക് നോക്കാനും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഏതെങ്കിലും സ്ഥലങ്ങളിലോ അമ്പലങ്ങളിലോ അങ്ങനെയുള്ള എവിടെയെങ്കിലും പോയി കുറച്ച് ദിവസം അങ്ങനെ അവിടെ ഇരിക്കണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പിന്നെ പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ഔട്ട്കമാണ് ഇപ്പം നിങ്ങൾക്കുള്ളത്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിലൊക്കെ നിങ്ങൾ വിഷമിച്ചിരുന്നെങ്കിൽ നിങ്ങൾ അതൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വളരെ പോസിറ്റീവായിട്ട് പോകാൻ സാ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഇതൊരു ട്രാവലാണ്. അത് നിങ്ങളെ ആഗ്രഹിച്ചിരുന്ന തരത്തിലുള്ളൊരു ട്രാവൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം, പോകാൻ പറ്റുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഇന്നേ ദിവസം ചിലപ്പോൾ ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാനുള്ള ഒരു അനുമതി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. കുറേ കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചത് ട്രാവൽ സംബന്ധമായ എന്തെങ്കിലും, ചിലപ്പോൾ ചില ആൾക്കാർക്ക് അതൊരു ബ്ലോക്കേജസ് ആയിരുന്നെങ്കിൽ, ചിലപ്പോൾ എന്തെങ്കിലും വേറെ ഏതെങ്കിലും രാജ്യത്തുള്ള ആൾക്കാർ ചിലപ്പം ട്രാവൽ ചെയ്യാൻ പറ്റാതെ എന്തെങ്കിലും കോർട്ടിൽ കേസൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ ഒരു ട്രാവലിൻ്റെ അനുമതി ഇന്നേ ദിവസം കിട്ടുമെന്ന് കാണുന്നുണ്ട്. നാട്ടിൽ പൊക്കോളാനുള്ള ഒരു അനുമതിയൊക്കെ കിട്ടുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ നാട്ടിലായാലും എന്തെങ്കിലും തരത്തിൽ ട്രാവലിൽ ചെയ്യാൻ പറ്റാതിരുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ആ ഒരു ക്ലിയറൻസ് കിട്ടും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ മുന്നോട്ടേക്ക് നിങ്ങൾക്ക് പോകാം എന്നാണ് കാണുന്നത്. യൂണിവേഴ്സാണ്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ശരിക്കും ഒരു ഏഞ്ചലിക് പ്രൊട്ടക്ഷനും യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു അനുഗ്രഹം നിങ്ങളൊന്ന് നിലനിർത്തണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നിങ്ങൾ ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ല കർമ്മയ്ക്കും നിങ്ങൾക്ക് റിവാർഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മറന്നു പോകരുത് എന്നുള്ളതാണ്. പിന്നെ ടെംപ്ടേഷനാണ്. ഇപ്പം ചില കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രലോഭനം ഇന്നേ ദിവസം വരാനും സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രലോഭനം നിങ്ങൾ വരും, നിങ്ങൾക്ക് ഇന്നേ ദിവസം വരുമെങ്കിൽ നിങ്ങളത് ഒഴിവാക്കണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഒരു ചെറിയ കാര്യം പോലും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇന്ന് ചിലപ്പോൾ ചില ആൾക്കാരെങ്കിലും എന്തെങ്കിലും ഒന്ന് വേണ്ടാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കും, ചില എന്തെങ്കിലും ഒരു പ്രലോഭനത്തിൽ ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ ഒന്ന് ഒന്നുകൂടി ആലോചിക്കാൻ പറയുന്നുണ്ട്. അത് ഇപ്പോഴത്തെ കാര്യമല്ല, ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം കൊണ്ട് എന്തെങ്കിലും വലിയ ഇഷ്യൂ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ ഒരു ദിവസം അതങ്ങ് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരില്ല. ആ ഒരു സംഭവം അങ്ങ് മാറിപ്പോകും. ആ ചില ദിവസങ്ങൾ അങ്ങനെയാണ്. അത് ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഒരു തീരുമാനം എടുക്കും. അപ്പോൾ ആ ഒരു തീ അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഇന്ന് പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ ആ തീരുമാനം നിങ്ങൾ ഒന്നുകൂടി ആലോചിച്ചിട്ട് വേണം അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഫ്യൂച്ചറിൽ എന്തെങ്കിലും നമുക്ക് വിഷമം നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഇന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് ഫെർട്ടിലിറ്റി ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് വരും. അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് നടന്നിരുന്ന ആൾക്കാർക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് വരുമെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ എക്സാം എഴുതിയിരുന്ന ആൾക്കാർക്ക് ഇന്ന് റിസൾട്ട് വരുമെങ്കിൽ അത് പോസിറ്റീവായിരിക്കും എന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെസ്സേജ്. നിങ്ങളുടെ ലൈഫിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. നിങ്ങൾ ഒരു വിഷമിക്കേണ്ട, വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും വിഷമിക്കേണ്ട, ബാലൻസ് വരുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളൊന്ന് ഹീൽ ചെയ്യേണ്ടത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് കാണുന്നത്. പൊതുവേ വളരെ നല്ല ഒരു എനർജിയാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ, ഇത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ, എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.